പെൻഷൻകുടിശ്ശിക ഓണത്തിന് മുൻപ് നൽകണമെന്നാവശ്യപ്പെട്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ I N T U സിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ A I T U C സംസ്ഥാന ട്രഷറർ പി സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ബോർഡ് ഉണ്ടാക്കുന്നത് തന്നെ ഈ നിർമ്മാണ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഈ ക്ഷേമനിധി ബോർഡ് ഉണ്ടാക്കിയപ്പോൾ അതിനുവേണ്ടി നിർദ്ദേശങ്ങൾ വെച്ച കെ ടി സിയുടെ നേതാക്കളടക്കമുള്ള നേതാക്കന്മാർ പറഞ്ഞത്, ഒരു രൂപ പോലും സർക്കാരിൻ്റെ ആവശ്യമില്ലാതെ ഈ ഗവൺമെൻറ്റിന് ഇത് വിതരണം ചെയ്യാൻ കഴിയും. കാരണം ഏത് നിർമ്മാണങ്ങൾ നടന്നാലും അതിലൊരു ശതമാനം സെസ് പിരിക്കാൻ ഗവൺമെൻറ് തയ്യാറാണ്. അതിനുള്ള
March A I T U C സംസ്ഥാന ട്രഷറർ പി സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് പി പി ബാലകൃഷ്ണൻ, ജില്ലാ president M E Razak, C R Gopalan, Puzhakkal Sharif, K V Nasar എന്നിവർ സംസാരിച്ചു. സൂസമ്മ മത്തായി, മാതാവി കരുളായി, സുഹ്റ പുളിക്കൽ, ഷിഹാബ് കോട്ടക്കൽ, അസീസ് മാളിയേക്കൽ, നീലകണ്ഠൻ വെറ്റിലപ്പാറ, ദിനേശ് ഏലംകുളം, മരക്കാർ ചൂലൻ, ഭാസ്കരൻ പാലാട്, ഉണ്ണി താനൂർ, ദിവാകരൻ ചുടലപ്പാറ എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.